Hi friends, welcome to my channel Manju's vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പാലക് ചിക്കനാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടുന്ന് ഒരു നാനൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് കഴുകി ക്ലീനാക്കി ഒരു പാത്രത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലക് ചിക്കനാണ് കേട്ടോ. ഒരു വലിയ പിടി പാലൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടത്തില്ലേ, അതേപോലെ പാലൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു വലിയ കെട്ട്. അപ്പോൾ അത് ഇത്ര എടുത്തിട്ടുണ്ട്. അത് ഇതാണ് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാലക് ചിക്കനാണ്. വളരെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു പാലക് ചിക്കനാണ് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം എടുക്കേണ്ടത് രണ്ട് സ്പൂൺ കട്ടത്തൈര്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ കട്ടത്തൈര് എടുത്തു. അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കസൂരി മെത്തിയാണ് കേട്ടോ ഒരു സ്പൂണ്. ഇത് നമുക്കൊരു ചെറുതായിട്ടൊന്ന് പൊടിച്ച് വേണം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും കേട്ടോ. വേണ്ട, ഇതാണ് അര സ്പൂണ് ഗരം മസാല പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഒരു നാരങ്ങയുടെ നീര്. ചെറിയ നാരങ്ങയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, വലിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് പാലക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു വലിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഞാൻ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെയാണ് നെയ്ക്കകത്താണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്.
ഇനി നമുക്കൊന്ന് അടച്ചു വെക്കണം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇടയ്ക്കിടെ നമ്മൾ തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഈ ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. ഇനി അടുത്ത വേണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് വലിയ സവാള ഉള്ളിയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതേപോലെ തന്നെ ഒരു രണ്ട് വലിയ തക്കാളി, ഇതും നമുക്കൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വെച്ചേക്കുന്ന പാ പാലക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം ഇതെല്ലാം നമുക്കൊന്ന് ആദ്യം ഒന്ന് മിക്സിക്കകത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത്ര ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പാലൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്, തക്കാളി അരച്ചെടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഒരു സ്പൂണ്, വെളുത്തുള്ളി ഒരു സ്പൂണ്, അങ്ങനെ രണ്ട് സ്പൂണുണ്ട്. സവാളയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലക് ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വേവാറായിട്ടുണ്ട് ചിക്കൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ അടുത്ത പാൻ വെച്ചു. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു രണ്ട് ഏലക്ക, രണ്ട് ബേ ലീഫ്, അര സ്പൂൺ ചെറിയ ജീരകം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് ഞാൻ അരച്ചു വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ അരച്ചു വെച്ചിരിക്കുന്ന സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് മസാല ചേർക്കാം. അര സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് മതി. കസൂരി മെത്തിയാണ്. ഇതിനകത്ത് നമുക്ക് ഒന്ന് ഒരു ഒരു സ്പൂൺ ഇടണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടതാണ്. ഇനി അതുകൂടെ അതിനകത്തൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം നല്ലോണം എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ പാലൊക്കെ അരച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചിക്കനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ പാലക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാലക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് തൈര് ഒഴിച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാലക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ ഇനി ഒരു വ്യത്യസ്ത റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.